എല്ലാവർക്കും നമസ്കാരം. D M A full contact karate karate self defence ട്രെയിനിങ്ങിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഏകദേശം ഞങ്ങൾ കുറേ വർഷമായി വീഡിയോ ചെയ്തിട്ട്, ഞങ്ങളെ ചാനലിൽ ഫുൾ വീഡിയോ ചെയ്തിട്ട് കുറേ വർഷമായി. ക്ലാസ്സുകളുടെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളും കാരണമാണ് ഞങ്ങൾ വീഡിയോ ഒന്നും ഇപ്പോൾ ഇടാൻ അപ്ലോഡ് ചെയ്യാൻ പറ്റാതെ ഉണ്ടാവുന്നത്. എന്തായാലും ഇന്ന് നിങ്ങൾക്ക് ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വരുന്നത്. നമ്മളെ കൈ എങ്ങനെ പവറാക്കാം, റിസ്റ്റിൻ്റെ ഭാഗം എങ്ങനെ പവറാക്കാം എന്നാണ് ഇന്ന് നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണിച്ചത്. അതിന് ഏറ്റവും ബെസ്റ്റ് എക്സസൈസ് നമ്മളെ മങ്കി പുഷപ്പാണ്. മങ്കി പുഷപ്പ് അതെങ്ങനെയെന്ന് വെച്ചാൽ ഈ രീതിയിൽ അടിക്കുന്ന പുഷപ്പാണ്. ഈ ഭാഗങ്ങൾ റിസ്റ്റ്, ഇപ്പോൾ നമ്മൾ അഥവാ ഒരാളെ ഇടിക്കുമ്പോൾ ഈ ഭാഗം റിസ്റ്റിൻ്റെ ഇവിടെ പൊട്ടാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പം അത്തരം സന്ദർഭങ്ങളിൽ ഈ പുഷപ്പ് ചെയ്ത കൈയാവുമ്പോൾ ഒന്നും കൂടി ബലം കൂടാനും സ്ട്രെങ്ത്തിന് ഇടിക്കാനും ഒക്കെ നമുക്ക് ഗുണം ചെയ്യും. അതുപോലെ ഇപ്പോൾ നമ്മളൊന്ന് തെന്നി വീണു, ഒരാൾ അടിയോ ഒന്ന് തള്ളു എന്തെങ്കിലും ചെയ്തു, നമ്മളൊന്ന് തെന്നി വീണു, ആ സമയത്തും ഈ ഭാഗം പൊട്ടാൻ ചാൻസ് കൂടുതലാണ്. കാരണം നമ്മൾ കൈ കുത്തി വീഴുമ്പോഴൊക്കെ പെട്ടെന്ന് ഡാമേജ് ആവും. അപ്പോൾ ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ പുഷപ്പ് ഗുണം ചെയ്യും. ഇനി ആ പുഷപ്പ് തന്നെ നമുക്ക് കുറച്ചും കൂടി ഇപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ മാത്രം ഒന്നും കൂടി കൈ കണ്ടീഷൻ ആക്കണമെങ്കിൽ ചെയ്യാവുന്ന ഒരു എക്സസൈസ് ഇതേ രീതിയിൽ തന്നെ പുഷപ്പ് ഒന്നും കൂടി ഹാർഡ്നെസ് കൂട്ടിയിട്ട് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് കാണിച്ചാൽ കൈ ഒന്ന് ഇങ്ങനെ വെക്കുക, ഈ രീതിയിൽ അടിച്ചാലും കയ്യിൻ്റെ ഈ ഭാഗം പവറാക്കാൻ ഗുണം ചെയ്യും. ഇങ്ങനെയും ഇങ്ങനെ. ഇനി ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് ചെയ്യും, അപ്പോൾ ഒന്നും കൂടി നല്ല എഫക്റ്റ് ചെയ്യും. പ്രത്യേകം പറയുന്നു, കൈ അത്യാവശ്യം പുഷപ്പ് ചെയ്ത് പവറുള്ള ആളുകൾ മാത്രമാണ് ഇങ്ങനെ ഇങ്ങനെ മാറ്റി മറിച്ച് ചെയ്യാൻ പറ്റും. ആദ്യം ഇങ്ങനെ ചെയ്ത് പിന്നെ ഇങ്ങനെ ചെയ്ത് ഒന്ന് ഒന്ന് രണ്ടാഴ്ച ചെയ്ത് റെഡിയാക്കിയതിന് ശേഷം മാത്രം ഞാൻ ഇനി ചെയ്യുന്ന രീതിയിൽ പുഷപ്പ് നിങ്ങൾ ചെയ്താൽ മതി. കാണിച്ചു തരാം. ഈ രീതിയിൽ പുഷപ്പ് ചെയ്യുകയാണെങ്കിൽ എന്തായാലും നിങ്ങളുടെ ഹാൻഡ് പവർ കൂടും, അത് ഉറപ്പാണ്. കാരണം കണ്ടിന്യൂസ് ആയിട്ട് ഈ രീതിയിൽ പുഷപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഭാഗം നല്ല ബലപ്പെടും, ബലം നല്ല ബലം കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.